നമസ്കാരം, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ villagetravelvlogിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചന്ദനലേപ സുഗന്ധം ചൂടിയതാരോ കാറ്റോ കാമിനിയോ. ചന്ദനലേപ സുഗന്ധം ചൂടിയത് കാറ്റോ കാമിനിയോ ആരോ ആയിക്കോട്ടെ, എന്തായാലും ഞാൻ ആ പാട്ട് പാടി ആ സുഗന്ധം ഇല്ലാതാക്കുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ M T Vasudevan M T Vasudevan നായരുടെ സ്ക്രിപ്റ്റിൽ മെഗാസ്റ്റാർ മമ്മൂട്ടി അഭിനയിച്ച, മമ്മൂട്ടിയും മാധവിയും കൂടി അഭിനയിച്ച ഒരു പാട്ട് രംഗമുണ്ട്. അതായത് ആ മാധവി കുളിക്കുന്ന ആ കുളവും കുളത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു നന്തളക്കുറിശി ക്ഷേത്രവുമാണ് ഞാനിന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യാൻ പോകുന്ന വീഡിയോ. ഈ കുളവും ഈ അമ്പലവും എവിടെയാണുള്ളതെന്ന് വെച്ചാൽ തളൂരാണ്, പല്ലശ്ശന തളൂരിലാണുള്ളത്. അപ്പോൾ ഈ കുളത്തിലിപ്പോൾ ഒത്തിരി സ്ത്രീകൾ കുളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം അമ്പലത്തിലേക്ക് അമ്പലം കാണിച്ചതിന് ശേഷം ആ കുളത്തിലേക്ക് പോകാം. അല്ലെങ്കിൽ മാധവിയുടെ കുളിസീന് കാണാൻ പണ്ടുള്ള മമ്മൂട്ടിക്ക് പോകാൻ പറ്റി, പക്ഷേ ഇന്ന് ഞാൻ പോയി ഷൂട്ട് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നാട്ടുകാരുടെ കുളിസീൻ കാണാമെന്ന് പറഞ്ഞാൽ അവർ ചിലപ്പോൾ എന്നെ ആ വെള്ളത്തിലിട്ട് മുക്കി കൊല്ലും. അതുകൊണ്ട് ആദ്യം അമ്പലത്തിലേക്ക് പോവാം. നിങ്ങൾ ഇനിയെങ്കിലും ആ പാട്ട് സീൻ കാണുമ്പോൾ ശ്രദ്ധിക്കുക. എൻ്റെ കുട്ടിക്കാലത്ത് എനിക്ക് എൻ്റെ കുട്ടിക്കാലത്ത് എനിക്ക് മനസ്സിലായില്ല. കാരണം എന്ന് വെച്ചാൽ അതൊരു പാട്ട് രംഗമായിട്ട് മാത്രമേ വടക്കൻ വീരഗാഥയിൽ ആ പാട്ട് രംഗം മാത്രമായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് മമ്മൂട്ടി മാധവിയുടെ കുളിസീന് കാണാൻ തന്നെ വന്നിരിക്കുന്ന ഒരു പാട്ട് രംഗമാണത്. ഇനിയെങ്കിലും ആ പാട്ട് നിങ്ങൾ കാണുമ്പോൾ ശ്രദ്ധിക്കുക. അപ്പോൾ നേരെ ആ കുളത്തിലേക്കും ആ അമ്പലത്തിലേക്കും പോവാം. അപ്പോൾ ഇതാണ് തളൂർ റോഡ്. അപ്പോൾ ബസ്സിൽ വരുന്ന ആൾക്കാരായാലും ഇടത് സൈഡ് തന്നെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, തളൂർ ശ്രീ നന്തളക്കുറിശി ഭഗവതി ക്ഷേത്രത്തിലേക്കുള്ള വഴി എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇത് എൻ്റെ വണ്ടിയാട്ടോ, my bullet. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ വഴി ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ബോർഡ് കണ്ടത് ശര ശരേന്ന് തെറുക്ക് പിടിച്ച് പോകരുത്. കാരണം വെച്ചാൽ ഈ ബോർഡിൻ്റെ തൊട്ട് ഒരു നൂറ് മീറ്റർ ഫ്രണ്ടിൽ പോയി കഴിഞ്ഞാൽ ഇടത് സൈഡ് കുളം കാണാം. നേരത്തെ പറഞ്ഞ മാധവി കുളിച്ച കുളം, ആ കുളത്തിലൊക്കെ ഒന്ന് ഇറങ്ങി കാലൊക്കെ കഴുകി മുഖമൊക്കെ ഒന്ന് കഴുകി ഫ്രഷായിട്ട് കുറച്ചുകൂടി ഒന്ന് ഒരു നൂറ് മീറ്റർ കൂടി അങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ അമ്പലം കാണാം. അപ്പോൾ അമ്പലത്തിൽ പോവുക. ഒരു അഞ്ചഞ്ചരയ്ക്ക് ശേഷമൊക്കെ വരികയാണെങ്കിൽ സുഖമായിരിക്കും. കാരണം എന്ന് വെച്ചാൽ ഈ കുളത്തിൽ വന്ന് ഒന്ന് കൈയും കാലും മുഖമൊക്കെ ഒന്ന് കഴുകി ഒന്ന് ഫ്രഷായിട്ട് അമ്പലത്തിൽ പോയിട്ട് അവിടെ പ്രാർത്ഥിച്ച് പ്രസാദമൊക്കെ മേടിച്ച് കുറിയൊക്കെ ഇട്ട് കുറച്ച് നേരം ഫാമിലിയായിട്ട് എല്ലാവരും കൂടി ഇരുന്ന് സംസാരിച്ചിട്ട് ഈ പ്രകൃതി ഭംഗിയൊക്കെ ഒന്ന് കണ്ട് ആസ്വദിച്ചിട്ട് മടങ്ങുകയാണെന്ന് പറഞ്ഞാൽ പൊളി വൈബാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മറ മറക്കരുത്. കൈതച്ചക്കയുണ്ടല്ലോ നമ്മുടെ കാട്ടിലൊക്കെ ഉള്ളത്, നമ്മൾ കഴിക്കുന്ന കൈതച്ചക്കയല്ല, ഈ കാണുന്ന കൈതച്ചക്കയാണ്, മുള്ളുള്ള കൈതച്ചക്ക. ഇത് കാട്ട് കൈതച്ചക്കയാണ്. ആ കൈതച്ചക്കത്തിൻ്റെ ഒരു വൺ ഏരിയ തന്നെ ഈ കുളത്തിൻ്റെ സൈഡിലായിട്ടുണ്ട്. ഈ കാണുന്ന കുളം വലിയൊരു കുളമാണ്. അപ്പോൾ ഈ കുളത്തിലാണ് മാധവി കുളിച്ച് കയറി വരുന്നത്. അത് കടവ തൊട്ടപ്പുറത്താണ്. ഞാനത് അവിടെ കാണിച്ചു തരാം. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ അവിടെ കുറേ സ്ത്രീകൾ കുളിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ കുളി അവിടെ പോയിട്ട് ഷൂട്ട് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അവർ എന്നെ അടുത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ പഞ്ഞിക്കിടും. മാധവിയുടെ കുളിസീനെ കാണാൻ വന്നിട്ട് അവസാനം നാട്ടുകാരൻ്റെ കുളിസീനെ കണ്ടു എന്ന് പറഞ്ഞിട്ട് അവർ പിടിച്ചെന്നെ പഞ്ഞിക്കിടുക, അല്ലെങ്കിൽ പിടിച്ച് മുക്കും വെള്ളത്തിനകത്ത്. എന്തായാലും അത് ഞാനിപ്പോൾ ഷൂട്ട് ചെയ്യുന്നില്ല, കുറച്ചുണ്ട് ഞാൻ കാണിച്ചു തരാം. അവർ കുളിച്ച് കയറി പോയതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഈ കുളം നിങ്ങൾ കാണുക, വലിയൊരു കുളമാണ്. ഇതാണ് അമ്പലം, നന്തളക്കുറിശി ഭഗവതി ക്ഷേത്രം കേട്ടോ അത്.
ഇതെവിടെ ഒരു ചെറിയൊരു നാഗ ദൈവമുണ്ട്, ഞാൻ കാണിച്ചു തരാം, ഫ്രണ്ടിൽ പോയിട്ട് കാണിച്ചു തരാം. നാഗദൈവവും അതിന് തൊട്ട് സൈഡിലായിട്ട് ഒരു അരളി മരവുമുണ്ട്. ഇതിനകത്ത് അമ്പലത്തിനകത്ത് കയറി ചെന്നാൽ നിങ്ങൾക്കറിയാൻ പറ്റും വടക്കം വീരഗാഥയിലുള്ള സംഭവം തന്നെയാണെന്നുള്ളത്. ഇന്ന് ഗേറ്റ് ഞാൻ തുറന്നു. വാവ്, അമ്പലം തുറന്നിട്ടില്ല കേട്ടോ, നട തുറന്നിട്ടില്ല. അപ്പം ഞാൻ നാല് മണിക്ക് ഷൂട്ട് ചെയ്യുന്നതുകൊണ്ട്. വലിയൊരു അമ്പലം കേട്ടോ. ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, സിനിമയിലുള്ള ഓർമ്മ വരും നിങ്ങൾക്കിത് കണ്ടു കഴിഞ്ഞാൽ. കണ്ടില്ലേ, വലിയൊരു ഗോപുരം പോലെ കെട്ടിയിരിക്കുന്നൊരു ഭഗവതി ക്ഷേത്രമാണ്. കാണാൻ നല്ല ഭംഗിയല്ലേ? അപ്പോൾ ആ കുളിച്ച് കഴിഞ്ഞതിന് ശേഷം, മാധവി കുളിച്ച് കഴിഞ്ഞതിന് ശേഷം ഈ അമ്പലത്തിൽ വന്നിട്ട് പ്രസാദം മേടിച്ചിട്ടാണ് പോകുന്നത്. ആ ഒരു രംഗമാണ് വടക്കൻ വീരഗാഥ എന്ന സിനിമയിൽ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. മരം കാണുന്നുണ്ട്, ആൽമരം കിടുവല്ലേ? ഈ ക്ഷേത്രം എന്തായാലും പൊളിച്ചു കേട്ടോ. കണ്ടോ, ഒരു ഗോപുരത്തിൻ്റെ രീതിയിൽ നല്ല രസത്തിൽ. ഇത് തൊട്ടപ്പുറത്തൊരു ഒരു കിണറുണ്ട് കേട്ടോ. ഒരു ഒരു കുടവും ഒരു ബക്കറ്റൊക്കെ ഇവിടെയുണ്ട്. ആ വെള്ളമുണ്ട് കേട്ടോ, നല്ലപോലെ വെള്ളമുണ്ട്. ഇതെവിടെ ഒരു കുഞ്ഞൊരു ശിവലിംഗമുണ്ട്. ഓർമ്മ വരുന്നുണ്ടോ നിങ്ങൾക്ക്? ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മ വരും വടക്കൻ വീരഗാഥ. അല്ലെങ്കിൽ നിങ്ങൾ ഇനിയെങ്കിലും ആ പാട്ട് രംഗം കാണുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് ഈ നന്തൽക്കുറിശി ഭഗവതി ക്ഷേത്രമാണ് അതിനകത്ത് കാണിക്കുന്നത്. ഇതിന് തൊട്ടപ്പുറത്ത് തന്നെയാണ് കുളമുള്ളത്. കുളം ഇപ്പോൾ രണ്ട് മൂന്ന് സ്ത്രീകളോട് കുളി കുളിക്കുന്നതുകൊണ്ട് ഞാനിപ്പോൾ ഷൂട്ട് ചെയ്യുന്നില്ല. അവർ പോയതിന് ശേഷം എന്തായാലും തീർച്ചയായിട്ടും ഞാനത് ഷൂട്ട് ചെയ്ത് ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഇവിടെ ഏത് സമയത്ത് വേണമെങ്കിലും വരാം കേട്ടോ. ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ അങ്ങനെ ദിവസങ്ങളൊന്നുമില്ല. ഏത് സമയത്ത് വേണമെങ്കിലും വരാം. ഇവിടെ ഇവിടെ ഗേറ്റ് അടച്ച് വെക്കില്ല, തുറന്നിരിക്കും. വന്നു കഴിഞ്ഞാൽ ആവശ്യമുള്ള ആൾക്കാർക്ക് ഇതവിടെ പ്രസാദമുണ്ട്, ചന്ദനം, കുങ്കുമം, ഭസ്മമുണ്ട്. ഇത് എന്ത് വേണമെങ്കിലും എടുത്ത് നമുക്കത് നെറ്റിയിൽ ചൂടാം. ഇതിന് ഫ്രണ്ടിൽ ഇതിൽ നമ്മുടെ നടയുടെ അം വാതിലൊന്ന് കാണിച്ചു തരാം. ഇതിനകത്താണ് നമ്മുടെ ദേവി കുടികൊള്ളുന്നത്.
സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ.
ഇത് ക്ഷേത്രത്തിൻ്റെ ബാക്ക് വശമാണ്. ആ സൂര്യൻ അടിക്കുന്നുണ്ടോ? ആ പൊളിയല്ലേ? ക്ഷേത്രത്തിൻ്റെ മുകളിൽ ഏറ്റവും മുകളിൽ വശത്ത് സൂര്യൻ സൂര്യൻ വന്ന് നിൽക്കുന്നത് പോലെയാണ്. നോക്കി, നല്ല രസമുണ്ട് അത് കാണാൻ. ചുറ്റും പാടങ്ങളുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തമാശ പറഞ്ഞതല്ല, ചുറ്റും പാടങ്ങളാണ്. കണ്ടില്ലേ, ചുറ്റും പാടങ്ങളാണ്. ഈ പാടങ്ങളുടെ നടുവിലാണ് ഈ ക്ഷേത്രം ഉള്ളത്.
അപ്പോൾ നിങ്ങൾക്കിത് കാണുന്ന ആഗ്രഹമുണ്ട്. ഇതാ ഇവിടെ നിന്ന് നോക്കി കാണുന്നുണ്ട് നിങ്ങൾക്ക് ആ കുളം, കുളത്തിൽ ആൾക്കാരുണ്ട്. അപ്പോൾ ഞാനത് പിന്നെ അയച്ചു തരാം, പിന്നെ ആ വീഡിയോ എടുക്കാം എന്തായാലും. അപ്പോൾ നിങ്ങൾക്ക് ഈ ക്ഷേത്രവും ഈ കുളവും കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പല്ലശ്ശനയിൽ വരിക. പല്ലശ്ശന പല്ലാവൂർ റൂട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് കാണാൻ സാധിക്കും. മച്ചന്മാരെ, ഈ അമ്പലം കാണുമ്പോൾ നിങ്ങൾക്ക് എന്താണ് മനസ്സിലാവുന്നത്? പാലക്കാട് പല്ലശ്ശന പണ്ടേ ഫേമസ് ആണ്. പക്ഷേ അന്ന് ഇത്രയും സോഷ്യൽ മീഡിയ ഇല്ലാത്തതുകൊണ്ട് നമ്മളത് ആരും അറിഞ്ഞില്ല. അന്നൊക്കെ കണ്ടില്ലേ എത്ര എത്ര വർഷം മുമ്പാണ് ഈ vadakkanveeragadha എന്ന സിനിമ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് ഈ ഒരു അമ്പലം ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ അതും എം ടി വാസുദേവൻ നായറിൻ്റെ സ്ക്രിപ്റ്റിൽ മമ്മൂട്ടി, മെഗാസ്റ്റാർ മമ്മൂട്ടി അഭിനയിച്ച vadakkanveeragadha എന്ന സിനിമയിൽ പല്ലശ്ശനയിൽ ഈ ഒരു ക്ഷേത്രം ഉണ്ടെന്ന് പറഞ്ഞാൽ പല്ലശ്ശന പണ്ടേ ഫേമസ് ആണ് മക്കളെ. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾ ഇത് മിസ് ചെയ്യരുത്. ഈ അമ്പലം അമ്പലവും ഈ കുളവും കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും പല്ലശ്ശനയിൽ വരിക. നല്ലൊരു പൊളി സംഭവമാണ്. ഒരു അഞ്ച് അഞ്ചരയ്ക്ക് ശേഷം വരികയാണെങ്കിൽ ഒരു നല്ല രസം, നല്ല തണുത്ത കാറ്റും ആൽമരത്തിന് തണുത്ത ഒരു അറ്റ്മോസ്ഫിയറൊക്കെയാണ് ഇവിടെ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ അഞ്ച് മണിക്ക് ശേഷം വരാൻ ശ്രമിക്കുക. അമ്പലത്തിൻ്റെ ഒരു ലോങ് വ്യൂ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് പൊളിയായിട്ടെങ്കിൽ ലോങ് വ്യൂ. ഇത് എൻ്റെ ഒരു കുഞ്ഞു ക്യാമറ ആയതുകൊണ്ട് നിങ്ങൾക്കത് ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ നല്ലൊരു പൊളി സംഭവമാണ് ലോങ് വ്യൂസ് കാണാൻ. കാരണം ഇതിൽ പാടങ്ങൾ, മൊത്തം പാടങ്ങളും പാടത്തിൻ്റെ നടുക്കാണ് ഈ അമ്പലം ഉള്ളത്. കണ്ടില്ലേ, കുറേ തെങ്ങുകളും കുറേ നെൽപ്പാടങ്ങളും അതിന് തൊട്ട് സൈഡിലായിട്ട് കൈത കൈത മരവും, അതായത് നാടൻ കൈതയല്ല, നമ്മുടെ കാട്ടു കൈതയും അതിനോട് ചേർന്ന് നിൽക്കുന്ന വലിയ കുളവും. ഇതൊരു പൊളി സംഭവമാണ്. ഒന്ന് രണ്ട് വീടുകളുണ്ട് ഇവിടെ ആ സൈഡിൽ. ഈ ഒന്ന് രണ്ട് വീടുകൾ ഒഴിച്ചു കഴിഞ്ഞാൽ ഫുൾ പാടങ്ങളും ഈ അമ്പലവും മാത്രമേ ഇവിടെയുള്ളൂ. അമ്പലവും ഈ അമ്പലക്കുളവും മാത്രമേ ഈ ഏരിയയിലുള്ളൂ. അപ്പോൾ ഇതാണ് കുളം. നമ്മുടെ മാധവി കുളിച്ച് കയറുന്ന കടവിൽ ആൾക്കാർ കുളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ നിന്നിട്ടാണ് ഇപ്പോൾ ഷൂട്ട് ചെയ്യുന്നത്. എന്തായാലും അവർ കുളിച്ച് കയറിയതിന് ശേഷം ആ കടവ് നിങ്ങൾ കാണിച്ചു തരാം. ഇത് വലിയൊരു കുളം കേട്ടോ, നല്ല പായലൊന്നുമില്ല കേട്ടോ. കാണിച്ചു തരാം, ഇറങ്ങി കാണിച്ചു തരാം. മീനുകളൊന്നും കാണാനില്ല കേട്ടോ, മീനൊന്നുമില്ല, പായലൊന്നുമില്ല. പച്ച കളറാണെങ്കിലും അധികം വലിയ രീതിയിൽ പായലൊന്നുമില്ല. ഒരു വലിയൊരു കുളമാണ്. എന്തായാലും ഇത്രയും ദൂരം വന്നതല്ല, അപ്പോൾ ഞാൻ എന്തായാലും എൻ്റെ ഒരു സെൽഫി വീഡിയോ കൂടി ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. അല്ലെങ്കിൽ മോശമല്ലേ, ഇത്രയും കഷ്ടപ്പെട്ട് വന്നിട്ട് ഇത്രയും നല്ല പ്രകൃതി ഭംഗിയുള്ള ഒരു അമ്പലവും പ്രകൃതിയും ചേർന്ന് നിൽക്കുന്ന ഒരു മനോഹരമായിട്ടുള്ള സ്ഥലമല്ലേ. അപ്പോൾ ഓർമ്മിക്കായിട്ടെങ്കിലും youtube ഇൽ കിടക്കുമല്ലോ എൻ്റെ ഈ ഒരു വീഡിയോ, എൻ്റെ ഈ ഒരു ഈ ഒരു മുഖം, ഈ ഒരു ഫേസ്, അല്ലെങ്കിൽ ഈ ഒരു മൂഞ്ചി. ഈ മൂഞ്ചി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പാലക്കാട് പാലക്കാട് പറയുന്ന മൂഞ്ചി എന്ന് പറയുന്ന മുഖം കേട്ടോ, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. അതിന് വേറൊരു അർത്ഥം കൂടിയുണ്ട്. പക്ഷെ ഞാനിപ്പോൾ മീൻ ചെയ്ത അതല്ല, മുഖമാണ്. അപ്പോൾ മച്ചാന്മാരെ, ആ സ്ത്രീകൾ കുളിച്ച് പോയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇതാ ഈ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് ആണ് മാധവി കയറുന്നതും ഈ കുളത്തിൽ കുളിച്ച് മുകളിലേക്ക് കയറി പോകുന്നതും mammootti അപ്പുറത്തുനിന്ന് ഒളിഞ്ഞ് മാധവിയുടെ kuliscene കാണുന്നതും. ഇതാണ് ആ കുളം, ഇതാണ് ആ സ്റ്റെപ്പ്, ഇതാണ് ആ ഏരിയ. അങ്ങനെ മാധവി കുളിച്ച അതേ വെള്ളത്തിൽ അതേ കടവിലൂടെ ഞാനും നടന്ന് വെള്ളത്തിലൊന്ന് തടവി കേട്ടോ. വലിയൊരു കുളം നോക്കി. വടക്കൻ വീരഗാഥ മറക്കരുത്. വടക്കൻ വീരഗാഥയിൽ ചന്ദനലേപ സുഗന്ധം എന്ന പാട്ട് സീനിൽ ഇതാ ഈ സ്റ്റെപ്പ് വഴിയാണ് മാധവി കയറി പോകുന്നത്. അപ്പോൾ mammootti കൊച്ചു കള്ളൻ തൊട്ട് അപ്പുറത്ത് നിന്നിട്ട് ഒരു കള്ള നോട്ടമുണ്ട്. ഞാൻ മുകളിൽ നിന്ന് കാണിച്ചു തരാം കേട്ടോ കുളത്തിന് എത്രത്തോളം ഇതുണ്ടെന്നുള്ളത്. ബ്യൂട്ടിഫുൾ ആയിരിക്കും, ബ്യൂട്ടിഫുൾ. വാവ്, പൊളിയല്ലേ? എന്തായാലും നമ്മുടെ ക്യാമറ കണ്ണുകൊണ്ട് കാണുന്ന അത്രയും ഭംഗി ഒരു ക്യാമറയിലും ഉണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. സൂര്യൻ കണ്ടോ, ബാക്കിൽ പാടങ്ങൾ, ആ കാണുന്ന അമ്പലം, ഇത് പാടങ്ങൾ, ചെറിയൊരു റോഡ്. ദൂരെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ റോഡ് കാണില്ല. അപ്പോൾ നമ്മൾ വിചാരിക്കും ആൾക്കാർ നടന്നു വരുന്നതും സൈക്കിൾ കൊണ്ടും വണ്ടി കൊണ്ടൊക്കെ ഇതിൽ കൂടി വരുമ്പോൾ നമ്മൾ വിചാരിക്കും ഈ പാടത്തിന് നടുക്കൂടെ ഓടിച്ചു വരികയാണെന്ന് ഫീൽ ചെയ്യും. അങ്ങനത്തെ ഒരു ഏരിയ ആണത്. ആ പച്ച കളറിൽ കാണുന്നത് കൈത കേട്ടോ, കാട്ടുകൈത. അപ്പോൾ ഇതാണ് കേട്ടോ മാധവി ചവിട്ടി ഇറങ്ങിയ പടികൾ. ഈ കാലം എൻ്റെയാണ്, ഇത് മാധവിൻ്റെ അല്ല, തെറ്റിദ്ധരിക്കരുത്.
സുകർമ്മിണി ആപൽ ബാന്ധവയല്ലോ നീ.
മാധവി മാത്രമല്ല കേട്ടോ അതിനകത്ത്, മാധവിയും പിന്നെ അതിൽ കുറച്ച് ആർട്ടിസ്റ്റൊക്കെ ഉണ്ട്. അവരുടെ പേരൊന്നും നമുക്കറിയില്ല. നമുക്ക് അറിയ അറിയുന്നത് മാധവി മാത്രമേ ഉള്ളൂ, നായികയായതുകൊണ്ട്. അപ്പോൾ ഞാനിവിടെ ഇരിക്കുകയാണ്, നിങ്ങൾ കുളം കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ കുളം കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ വടക്കൻ വീരഗാഥ എന്ന സിനിമയിൽ മാധവി കുളിച്ച ആ കുളത്തിൽ നിങ്ങൾക്ക് കുളിക്കണം, അല്ലെങ്കിൽ കാണണം, അല്ലെങ്കിൽ ആ വെള്ളത്തിലൊന്ന് തൊടണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പല്ലശ്ശനയിൽ നിങ്ങൾ തളൂർ വരിക. തളൂർ വന്നു കഴിഞ്ഞാൽ റോഡ് സൈഡിൽ നിന്ന് നോക്കി നിങ്ങൾക്കിത് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ലൈക്ക് വളരെ കുറവാണ്, സബ്സ്ക്രൈബും വളരെ കുറവാണ്. പിന്നെ നിങ്ങളുടെ കമൻറ്റ്സ് ഇതിൽ വരാറേ ഇല്ല. നിങ്ങൾക്ക് എന്ത് തോന്നുന്നോ ആ കമൻറ്റ് ഇതിൽ അറിയിക്കാം. മോശമാണെങ്കിൽ മോശം, നല്ലതാണെങ്കിൽ നല്ലത്, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് അറിയിക്കാം അറിയിക്കാം. ഞാൻ എന്ത് വിചാരിക്കണു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ കമൻറ്റ് ഇടാതെ ഇരിക്കരുത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു കിട്ടിലും വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതുവരെ ടേക്ക് കെയർ.